ഈ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങളുടെ അവസ്ഥ പരിശോധിക്കുന്ന ഏതൊരാൾക്കും അവരിൽ പലരും ദീനിൽ നിന്ന് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അങ്ങേയറ്റം ഒടികേടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് കാണാൻ സാധിക്കും. ഒരു 5-ഓ 10 വർഷം മുൻപ് വരെ നമ്മളൊന്നും ഒരിക്കലും കേൾക്കാത്ത തരത്തിലുള്ള, ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരിക്കലും ഹൃദയത്തിൽ ചിന്തിക്കുക പോലും ചെയ്യാത്ത രൂപത്തിലുള്ള ഗുരുതരമായ വാക്കുകൾ, തനിച്ച ശിർക്കിന്റെ കുഫറിന്റെ വാക്കുകൾ പറയാൻ ആളുകൾക്ക് യാതൊരു പേടിയുമില്ലാതെയായിരിക്കുന്നു. പലപ്പോഴും അതിന് നേതൃത്വം നൽകുന്നത് പുരോഹിതന്മാരെന്ന് പറയുന്നവരാണ്. മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ എന്ന് അവകാശപ്പെടുന്നവർ തന്നെയാണ് പലപ്പോഴും ഒരു മുസ്ലിമായ മനുഷ്യന് ചെവി പൊത്തിക്കൊണ്ടല്ലാതെ കേൾക്കാൻ കഴിയാത്ത തരത്തിലുള്ള കടുത്ത അതിക്രമങ്ങൾ അള്ളാഹുവിനെ കുറിച്ചും അവന്റെ ദീനിനെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ഥിതിയിലേക്ക് ജനങ്ങൾ എത്തിപ്പെട്ടത്? എന്തുകൊണ്ടാണ് മുസ്ലിം പേരുള്ള ആളുകൾക്കിടയിൽ പുരോഹിതന്മാർക്ക് ധൈര്യത്തിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് പറയാൻ സാധിച്ചത്? തൗഹീദ് പഠിപ്പിക്കുന്നതിലും അത് മനസ്സിലാക്കുന്നതിലും നമ്മൾ വരുത്തിയ കുറവ് കൊണ്ടാണ്. എന്റെ സഹോദരങ്ങളെ, തൗഹീദ് അതിന്റെ തെളിവുകളോടുകൂടി ആവർത്തിച്ചു പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ ജനങ്ങൾ വളരെ വേഗത്തിൽ വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ള വിഷയമാണ്.